പ്രിയ സുഹൃത്തുക്കളെ, പ്രിയ എന്റെ ഫേസ്ബുക്ക് കൂട്ടുകാരെ, ഒരു ചെറിയൊരു കാര്യം ഞാൻ നിങ്ങളോട് ഇപ്പോ പറയാൻ ഉദ്ദേശിക്കുകയാണ്. ഇപ്പൊ ഞാൻ ഇതിന്റെ പേരെന്താണ്? ഇതിന്റെ പേരെന്താ? കാരക്ക, പച്ചക്കാരക്ക. ഇതിന്റെ പേരാണ് പച്ചക്കാരക്ക. ഈ പച്ചക്കാരക്ക ഈ റോഡ് സൈഡിൽ, അരീക്കോട് റോഡ് സൈഡിൽ കുറെ കടകളുണ്ട്, ഫ്രൂട്ട്സ് കടകളുണ്ട്. അവിടെ വിൽപ്പന നടത്തുന്നത് നൂറ്റി ഇരുപത് ഉറുപ്പ്യക്കാണ് വിൽപ്പന നടത്തുന്നത്. ഇതേ സാധനം, ഇതിലേറെ കുറച്ചുകൂടി നല്ല ക്വാളിറ്റി ഉള്ള സാധനം അരീക്കോട് ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്നിടത്ത് നമ്മളെ സേട്ടുവാക്കാന്റെ പീടിയന്റെ എം പി ബസാറിന്റെ നേരെ, ആ അവിടെ ആ എം പി ബസാറിന്റെ നേരെ ഓപ്പോസിറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്ന ഭാഗത്തേക്ക് ഇതിന് എൺപത് ഉറുപ്പ്യ മാത്രം. ഇവിടെ വിൽക്കുന്നത് നൂറ്റി ഇരുപത്. ഈ കടകളൊക്കെ ഈ കടകൾ അരി ഇപ്പൊ ഇത് നമ്മളെ സ്റ്റേഡിയത്തിന്റെ അടുത്തായിട്ട് ഇതാ ഈ കടകളാണ് ഇപ്പൊ നൂറ്റി ഇരുപതിന് ഈ സാധനം വിൽക്കുന്നത്. പകൽ കൊള്ള. ഇതൊന്നും ചോദിക്കാൻ ചിക്കനൊന്നല്ല വിഷയം, ചിക്കനെക്കാട്ടിലും വലിയ കൊള്ളയാണ് ഇപ്പൊ ഇവിടെ നടക്കുന്നത്. ഇത് ഇതൊക്കെയാണ് നമ്മളിപ്പോ സാധാരണക്കാരെ പിന്നെ കണ്ണടച്ച് ഇരുട്ടാക്കുന്ന രീതിയിലാണ് ഇത്തരം കൊള്ളക്കാർ, കൊള്ള സംഘമാണ് ഇവര് ഈ കച്ചവടക്കാർ ഈ കച്ചവടത്തിലൂടെ അവർ ചെയ്യുന്നത്. ഇതിനെതിരെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്. ഇത് ഇപ്പൊ ഈ സാധനം നോക്ക്, ഇതാണ് ഇവന്റെ സാധനം, ചെറിയ സാധനമാണിത്. ഇവൻ പറയുന്ന ക്വാളിറ്റി വ്യത്യാസമുണ്ട്. തിന്നു നോക്കിയപ്പോ ഒരു ക്വാളിറ്റി ഇല്ല. ഈ എൺപതിന്റെ സാധനമാണ് ഒന്നുകൂടി മധുരമുള്ളത്. ഇത്തരം ഇത്തരം ഈ പരിപാടികൾ ചെയ്തിട്ട് ഇങ്ങനെ ഇത്തരം നമ്മളെ കൊള്ളയടിക്കാണ്, സാധാരണക്കാരനെ കൊള്ളയടിക്കുന്ന സംഘത്തെ ഒന്ന് ചോദ്യം ചെയ്യാൻ പോലും നമ്മുടെ നാട്ടിൽ യുവാക്കളോ സംഘടനകളോ ഒന്നുമില്ല. ഇവരിവിടെ പകൽ കൊള്ളയാണ്, പച്ചയായിട്ട് പകൽ കൊള്ളയാണ് നടത്തുന്നത്. ഇതാ ഞാന് ആ കടയുടെ മുൻഭാഗത്ത് തന്നെ ഉണ്ട്, നിങ്ങൾക്ക് കാണാം. ഇതാ ഈ സാധനമാണ് നൂറ്റി ഇരുപത് റുപ്യക്ക് അവർ വിൽക്കണത് ഈ കട. അതാ അതിൻ്റെതാ, ഇതാണ് ഈ ഓണറാണ് ഇതിന്റെ, അത് ആ കടയുടെ ഓണറാണിത്. അവൻ പറയുന്നത് ഇത് ഓരോ ദിവസത്തിൽ ഇത്രയും വലിയ വ്യത്യാസം ഉണ്ടാവുന്ന പറയുന്നത്. എങ്ങനെയാ അത് ഒരു ദിവസത്തിൽ നാൽപ്പത് റുപ്യന്റെ വ്യത്യാസം എങ്ങനെ വരാനാണ്? ഇതൊക്കെയാണ് നമ്മൾ ചോദ്യം ചെയ്യേണ്ടത്. ഇതുപോലെ ഈ സ്റ്റേഡിയത്തിന്റെ വക്കത്ത് ഇതുപോലെ ഒരുപാട് കടകളുണ്ട്. ഇത് എല്ലാവരും നൂറ്റി ഇരുപത് റുപ്യക്കാണ് ഈ സാധനം വിൽക്കുന്നത്, സെയിം വിലക്ക്. ഇവർ ഒറ്റക്കെട്ടാണ്, നമ്മളല്ല ഒറ്റക്കെട്ട്, നമ്മളെ ബാക്കിലടിക്കാണ് അവർ ചെയ്യുന്നത്. ഇത്തരം ഇത്തരം കൊള്ള സംഘങ്ങളെ ഒരിക്കലും വെച്ച് പുലർത്താൻ പാടില്ല. ഇതിനെതിരെ നമ്മൾ പ്രതികരിക്കന്നെ വേണം. പ്രതികരിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് അത് വലിയ തിരിച്ചടിയാവും. അതുകൊണ്ട് എന്റെ ഫേസ്ബുക്ക് ഫ്രണ്ട്സുകൾ ഈ കട ഈ കടയിലുള്ള എല്ലാവരും ഈ ഈ ഭാഗത്തുനിന്ന് സാധനം വാങ്ങരുത്. അതോടനുബന്ധിച്ച് സാധനം വാങ്ങരുത് എന്ന് മാത്രമല്ല, ഇത്തരം കൊള്ള കച്ചവടത്തിനെ നമ്മൾ എതിർക്കുകയും വേണം. എന്റെ മാന്യ സുഹൃത്തുക്കളോട് ഞാൻ അപേക്ഷിക്കുകയാണ്.